ഷാർജ പ്രകാശോത്സവത്തിന്റെ പതിനാലാം പതിപ്പ് വിജയകരമായി മുന്നേറുന്നു. വെളിച്ചത്തിലൂടെ ഒരു സംസ്കാരത്തിന്റെ കഥ പറയുകയാണ് ഷാർജ എന്ന സാംസ്കാരിക നഗരം. ആയിരക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്ന വിധത്തിലാണ് ഇത്തവണത്തെ പ്രകാശോത്സവം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
വാദി എന്ന അരുവികളുടെ കഥ, ജലം ജീവന്റെ ഉറവിടമെന്ന് വരച്ചു കാണിക്കുന്ന വെളിച്ചങ്ങൾ, താഴ്വരയുടെ രൂപവൽക്കരണം, വാമൊഴി പാരമ്പര്യം, പുരാതന താമസ കേന്ദ്രങ്ങൾ എന്നീ വിഷയങ്ങളിലൂടെയാണ് ഷാർജയുടെ ചരിത്രം വെളിച്ചത്തിലൂടെ മിന്നിത്തിളങ്ങുന്നത്. ഇപ്രകാരം വെളിച്ചത്തിലൂടെ ഒരു സംസ്കാരത്തിന്റെ കഥ പറയുകയാണ് ഷാർജ എന്ന യു എ ഇയുടെ സാംസ്കാരിക നഗരം. Sharjah Research Technology and Innovation പാർക്കിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഉപഭരണാധികാരി Sheikh Sultan bin Ahmed bin Sultan Al Qasimi ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യമായി പ്രകാശോത്സവം ആരംഭിച്ച മുതലുള്ള പ്രകടനങ്ങൾ എടുത്തു കാണിക്കുന്ന വീഡിയോ പ്രദർശനവും ഉണ്ടായിരുന്നു. യു എ ഇ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al കാസ്മിയുടെ ഭരണ മികവ് എടുത്തു കാണിക്കുന്ന പ്രത്യേക പരിപാടിയും അരങ്ങേറി. Sharjah Commerce and Tourism Development അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഷാർജ എമിറേറ്റിലെ പന്ത്രണ്ട് ഇടങ്ങളിലായി പ്രകാശോത്സവം നടക്കുന്നു. പ്രകാശോത്സവത്തിന്റെ ഭാഗമായുള്ള ലൈറ്റ് വില്ലേജ് ഈ മാസം ഇരുപത്തിമൂന്ന് വരെ നീണ്ടു നിൽക്കും. ഇവിടെ പ്രത്യേക മ്യൂസിയം, വിനോദ പരിപാടികൾ, ലൈറ്റ് പ്രദർശനങ്ങൾ, ഫുഡ് സ്റ്റാളുകൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ഫെബ്രുവരി പതിനാറിന് ഷാർജ പ്രകാശോത്സവം സമാപിക്കും. Jaihind news, Dubai.